നരേന്ദ്രമോദിയും പിണറായി വിജയനും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് കുടപിടിക്കുന്ന രണ്ട് ജനവിരുദ്ധ സർക്കാരുകളുടെ വികൃത മുഖങ്ങളാണെന്ന് അഡ്വക്കേറ്റ് വി.ടി. ബൽറാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരിങ്കുന്നം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കരിങ്കുന്നം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരിങ്കുന്നം ടൗണിൽ മഹാസമ്മേളനം നടത്തി. മുൻ എംഎൽഎ അഡ്വക്കേറ്റ് വി.ടി. ബൽറാം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യം ഏറ്റവും കൂടുതൽ കടപ്പാടോടുകൂടി ഓർക്കുന്ന ഒരു കൂട്ടായ്മയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രസ്ഥാനം. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമില്ല എന്ന് നമ്മൾ പറയുമ്പോൾ അതിലൊരു അതിശയോക്തിയില്ല, അതിലൊരു അതിഭാവുകത്വമില്ല, അതിൽ ഒരു തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുമില്ല. അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് ഇവിടെ ഇന്നലകളിൽ ഉണ്ടായിരുന്നില്ല എങ്കിൽ, ഇന്നും ശക്തിയോടുകൂടി കോൺഗ്രസ് ഇവിടെ നിലനിൽക്കുന്നില്ല എങ്കിൽ, ഈ രാജ്യം വേറെ ഏതോ സ്വഭാവത്തിലുള്ള ഒരു രാജ്യമായി മാറിപ്പോകുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട.
രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയനും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്ക് കുടപിടിക്കുന്ന രണ്ട് ജനവിരുദ്ധ സർക്കാരുകളുടെ വികൃത മുഖങ്ങളാണെന്ന് വി.ടി. ബൽറാം കുറ്റപ്പെടുത്തി. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ കുട്ടികളെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ച ചടങ്ങിൽ പാർട്ടിയുടെ 40-ലധികം മുതിർന്ന പ്രവർത്തകരെയും ആദരിച്ചു. ചടങ്ങിൽ 30 വർഷമായി സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചിരുന്ന തോമസ് ചേലമൂട്ടലിന്റെ നേതൃത്വത്തിൽ 100-ഓളം പ്രവർത്തകർ കോൺഗ്രസിൽ അംഗത്വം എടുത്തു. മണ്ഡലം പ്രസിഡന്റ് ജോമോൻ കുഴിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി, നേതാക്കളായ അഡ്വക്കേറ്റ് എസ് അശോകൻ, റോയ് കെ പൗലോസ്, ഷിബിലി സാഹിബ്, വി.ഇ. താജുദ്ദീൻ, K K. Thomas, N.I. Benny, Jafar Khan Muhammad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karimkunnam.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.